സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് Lijo Jose Pellissery യുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന Mohanlal ഇന്റെ Malaikottai Vaaliban സ്ക്രീനിലെത്തുന്നതിനായി. ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകൾ വലിയ രീതിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. മലയാളത്തിലെ അപ്കമിംഗ് റിലീസുകളിൽ മലൈക്കോട്ടെ വാലിബനോളം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുള്ള മറ്റൊരു സിനിമ ഇല്ല എന്ന് തന്നെ പറയാം. Lijo Jose Pellissery യുടെ സംവിധാനത്തിൽ Mohanlal ആദ്യമായി നായകനാകുന്ന ചിത്രം എന്നത് തന്നെയാണ് വാലിബന്റെ ഹൈപ്പിന് പിന്നിലുള്ള പ്രധാന കാരണം. അതേസമയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അല്ലാതെയുമൊക്കെ സിനിമാ പ്രേമികളുടെ ചർച്ചകളിൽ എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന വാലിബന്റെ പ്രമേയത്തെ സംബന്ധിച്ച സൂചനകളൊന്നും അണിയറ പ്രവർത്തകർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഫാൻ തിയറികൾക്ക് യാതൊരു കുറവുമില്ല. കയ്യും കണക്കുമില്ലാതെ അനവധി ഫാൻ തിയറികളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമിൽ വന്ന ചിത്രത്തിന്റെ കഥാസംഗ്രഹം സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. UAE ticket booking ആപ്പായ വോക്സ് സിനിമാസിന്റെ വെബ്സൈറ്റിലാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥാസംഗ്രഹം ഇടം പിടിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് കാലത്തെയും സമയത്തെയും ഒക്കെ മറികടക്കുന്ന ഒരു യോദ്ധാവാണ് Mohanlal അവതരിപ്പിക്കുന്ന വാലിബൻ എന്ന നായക കഥാപാത്രം. മറ്റു ചില കഥാപാത്രങ്ങളുടെ പേരുകളും ഈ ബുക്കിംഗ് സൈറ്റിൽ കാണിക്കുന്നുണ്ട്. ചിന്നപ്പയ്യൻ, അയ്യനാർ, രംഗപട്ടണം രംഗറാണി, ചമതകൻ എന്നിങ്ങനെയാണ് കഥാപാത്രങ്ങളുടെ പേരുകൾ. Malaikottai Vaaliban എന്നതുപോലെ തന്നെ വ്യത്യസ്തതയുള്ള പേരുകളാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളുടെയുമെന്ന് ഈ കഥാസംഗ്രഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമാണ് ചമതകൻ. വാലിബന്റെ കഥാസംഗ്രഹത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിൽ വമ്പൻ റിലീസുമായാണ് Mohanlal നായകനായ Malaikottai Vaaliban എത്തുന്നത്. യൂറോപ്പ് അടക്കമുള്ള മാർക്കറ്റുകളിലാണ് വാലിബൻ എത്തുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഓവർസീസ് റിലീസ് കൂടിയായി Malaikottai Vaaliban മാറും. ആദ്യ ആഴ്ച തന്നെ 175-ൽ കൂടുതൽ സ്ക്രീനുകളിലാണ് വിദേശ രാജ്യങ്ങളിൽ വാലിബൻ പ്രദർശിപ്പിക്കുന്നത്. മലയാള സിനിമയുടെ തന്നെ ഏറ്റവും വലിയ ഓവർസീസ് വിതരണക്കാരായ RFT films ആണ് ചിത്രം യൂറോപ്പിലും UKയിലുമൊക്കെ പ്രദർശനത്തിനെത്തിക്കുന്നത്. ഇത്തവണ മലൈക്കോട്ടെ വാലിബന് വേണ്ടി മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഓവർസീസ് റിലീസിനാണ് RFT films ഒരുങ്ങുന്നത്. 35ഓളം വരുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലാണ് Malaikottai Vaaliban റിലീസിനെത്തിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രദർശനാനുമതി ലഭിക്കുന്നതും. ഇന്ത്യക്ക് പുറത്ത് ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ റെക്കോർഡ് സ്ക്രീൻ കൗണ്ടും ഇനി മുതൽ മലൈക്കോട്ടെ വാലിബന്റെ പേരിലും RFT ഫിലിംസിന്റെ പേരിലുമായിരിക്കും. താരതമ്യേന മലയാളം പോലെ ഒരു ചെറിയ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു ചിത്രത്തിന് ഓവർസീസിൽ ഇത്രയധികം സ്ക്രീനുകൾ ലഭിക്കുന്നത് ആദ്യമായാണ്. കൂടാതെ ആദ്യമായി ഒരു മലയാള സിനിമയ്ക്ക് രണ്ടാഴ്ചയ്ക്ക് മുന്നേയുള്ള പ്രീ ബുക്കിംഗ് സൗകര്യങ്ങളടക്കം UKയിൽ RFT films ഒരുക്കിയിട്ടുണ്ട്. മലൈക്കോട്ടെ വാലിബന്റെ റിലീസിനോടനുബന്ധിച്ച് UKയിൽ വാലിബൻ ഫെസ്റ്റിവൽ എന്ന പേരിൽ Mohanlal fans meet, club night അടക്കം വിവിധയിനം പരിപാടികളാണ് RFT films സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.